അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ജഅൽനാ അസ്ഹാബൻ നാരി ഇല്ലാ മലായികതൻ വമാ ജഅൽനാ ഇദ്ദതഹും ഇല്ലാ ഫിത്ന വമാ ജഅൽനാ ഇദ്ദതഹും ഇല്ലാ ഫിത്നതൻ ലില്ലദീന കഫറൂ ലിയസ്തൈഖന അല്ലദീന ഊതുൽ കിതാബ വയസ്ദാദ അല്ലദീന ആമനൂ ഈമാനാ വയസ്ദാദ അല്ലദീന ആമനൂ ഈമാനൻ വലാ യർതാബ അല്ലദീന ഊതുൽ കിതാബ വൽ മുഅ്മിനൂന വലിയഖൂല അല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ വൽ കാഫിറൂന മാദാ അറാദ അല്ലാഹു ബിഹാദാ മസലാ കദാലിക യുളില്ലു അല്ലാഹു മൻ യശാഉ വയഹ്ദീ മൻ യശാഉ വമാ യഅലമു വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ വമാ ഹിയ ഇല്ലാ ദിക്റാ ലിൽ ബശർ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുദ്ദഥിറിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. വമാ ജഅൽനാ അസ്ഹാബന്നാരി ഇല്ലാ മലായിക. വമാ ജഅൽന, നാം ആക്കിയിട്ടില്ല, അസ്ഹാബന്നാരി നരകത്തിൻ്റെ കാവൽക്കാരെ, ഇല്ലാ മലായിക്കത്തൻ മലക്കുകളെ അല്ലാതെ. നാം മലക്കുകളെ അല്ലാതെ നരക നരകത്തിൻ്റെ പാറാവുകാരായി നിശ്ചയിച്ചിട്ടില്ല. വമാ ജഅൽനാ ഇദ്ദത്തഹും അവരുടെ എണ്ണം നാം ആക്കിയിട്ടില്ല, ഇല്ലാ ഫിത്നത്തല്ലില്ലദീന കഫറു കാഫിറുകൾക്ക് സത്യനിഷേധികൾക്ക് ഒരു പരീക്ഷണം എന്ന നിലയിലല്ലാതെ, കാഫിറുകൾക്ക് ഒരു പരീക്ഷണം എന്ന നിലയിൽ മാത്രമാണ് നാം എണ്ണത്തെ ആ എണ്ണത്തെ ആക്കിയിട്ടുള്ളത്. വലിയ എസ്തേക്കനല്ലതിനെ ഊത്തുൽ കിതാബ ഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾക്ക് ബോധ്യം വരാൻ വേണ്ടിയിട്ടും ഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾക്ക് ബോധ്യം വരാൻ വേണ്ടിയിട്ടുമാണ് നാം ഇങ്ങനെ ചെയ്തത്. വയസ്ദാദല്ലദീന ആമനു ഈമാനൻ വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിക്കാനും വേണ്ടിയിട്ടാണ് നാം ഇങ്ങനെ ചെയ്തത്. വിശ്വാസികൾക്ക് വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുമാണ് നാം ഇങ്ങനെ ചെയ്തത്. വലാ യർത്താബല്ലദീന ഊത്തുൽ കിതാബ വൽ മുഅ്മിനൂന ഗ്രന്ഥം നൽകപ്പെട്ടവർക്കും വിശ്വാസികൾക്കും സംശയം വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നാം ഇങ്ങനെ ചെയ്തത്. വലാ യർത്താബ സംശയിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്, അല്ലദീന ഊത്തുൽ കിതാബ ഗ്രന്ഥം നൽകപ്പെട്ടവർക്കും വൽ മുഅ്മിനൂന സത്യവിശ്വാസികൾക്കും.
വലിയഖൂലല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ വൽ കാഫിറൂന, സത്യനിഷേധികൾക്കും ഹൃദയത്തിൽ രോഗമുള്ളവർക്കും പറയാനും വേണ്ടിയിട്ടാണ് നാം ഇങ്ങനെ ചെയ്തത്. ഹൃദയത്തിൽ രോഗമുള്ളവർക്കും കാഫിറുകൾക്കും ഇങ്ങനെ പറയാനും വേണ്ടിയിട്ടാണ് നാം ഇങ്ങനെ ചെയ്തത്. മാതാ അറാദ് അള്ളാഹു ബിഹാദ മസല, അള്ളാഹു എന്താണ് ഈ ഉദാഹരണത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന്, അള്ളാഹു എന്താണ് ഈ ഉദാഹരണത്തിലൂടെ ഉദ്ദേശിച്ചത് എന്ന് ഹൃദയത്തിൽ രോഗമുള്ളവർക്കും സത്യനിഷേധികൾക്കും പറയാനും വേണ്ടിയിട്ടാണ് നാം ഇങ്ങനെ ചെയ്തത്. കദാലിക, അപ്രകാരം, യുദില്ലുല്ലാഹു മയ്യശാ, അള്ളാഹു അവരുദ്ദേശിച്ചവരെ വഴികേടിലാക്കും. വയഹ്ദി മയ്യശാ, അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ നേർവഴിയിലുമാക്കും. അള്ളാഹു ഉദ്ദേശിച്ചവരെ നേർവഴിയിലാക്കും, അള്ളാഹു ഉദ്ദേശിച്ചവരെ വഴികേടിലും ആക്കും. വമായാലമു ജുനൂദ റബ്ബിക ഇല്ലാഹുവ, അള്ളാഹുവിൻ്റെ പട്ടാളത്തിൻ്റെ എണ്ണത്തെ സംബന്ധിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയൂ. വമായാലമു ജുനൂദ റബ്ബിക, അള്ളാഹുവിൻ്റെ പട്ടാളത്തെ സംബന്ധിച്ച് അറിയുകയില്ല, ഇല്ലാഹുവ, അവനല്ലാതെ. വമാഹിയ ഇല്ലാ ദിക്റാലിൽ ബശർ, തീർച്ചയായും അത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഉത്ബോധനം മാത്രമാകുന്നു. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത് അവനൊരു ഉത്ബോധനം മാത്രമാകും. മലക്കുകളുടെ എണ്ണം അത് സത്യനിഷേധികൾക്ക് പരീക്ഷണമാണ്. ഒന്ന്, അവരതിനെ പരി പരിഹസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയും ഇങ്ങനെ, അതെന്താ പത്തൊമ്പതാക്കിയത്, ഇരുപതാക്കി കൂടേനോ, എന്തിനാണ് ഈ പത്തൊമ്പതിൽ പരിമിതമാക്കിയത്? അപ്പോൾ ആ പത്തൊമ്പത് എന്ന് കാണുമ്പോഴത്തേന് ഈ സത്യനിഷേധികൾക്ക് അതിനെ പരീക്ഷ പരിഹസിക്കാൻ തോന്നുകയാണ്. മറ്റൊന്ന്, അവർ സംശയം പ്രകടിപ്പിച്ചു. പ്രപഞ്ച ആരംഭം മുതൽ അള്ളാഹു സൃഷ്ടിച്ച ജിന്നുകളും മനുഷ്യരും ഉൾപ്പെട്ട ഈ മഹാസഞ്ചയത്തെ ശിക്ഷിക്കാൻ എന്തിനാണ് ഈ പത്തൊമ്പത് പേര്? ഈ പത്തൊമ്പത് പേര് മതിയോ? എത്രമാത്രം ആളുകളാണുള്ളത്, എത്രമാത്രം മനുഷ്യരാണ് ലോകാരംഭം മുതൽ ഈ ലോകാവസാനം വരെ വന്നിട്ടുള്ളത്. ഈ വന്നവർക്ക് മുഴുവൻ പത്തൊമ്പത് മലക്കൾ പാറാവുകാരായി നിന്നാൽ മതിയോ നരകത്തിന് എന്നൊക്കെ തോന്നും. അപ്പോൾ ഈ നിലക്കും അവർക്കതൊരു പരീക്ഷണമാണ്. എന്നാൽ സത്യവിശ്വാസികൾക്കോ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ഇങ്ങനൊരു ചോദ്യമേ വരില്ല. കാരണം അള്ളാഹുവിൻ്റെ നിശ്ചയം എന്താ അതേ അവർ പറയുള്ളൂ. അതുപോലെ തന്നെ വേദം നൽകപ്പെട്ട ആളുകൾ അവരുടെ വേദത്തിൽ ഇതിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേദം നൽകപ്പെട്ട ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, സത്യവിശ്വാസികളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക, ഈ രണ്ട് കൂട്ടരുടെയും സംശയങ്ങളെ നീക്കുക, ഇതിനൊക്കെ തന്നെയാണ് അള്ളാഹു ഈ പത്തൊമ്പത് എന്ന് പറയുന്ന ഒരു ഘടകം എങ്ങനെയൊരെണ്ണം അതിൽ വെച്ചിട്ടുള്ളത്.
മറ്റൊന്ന്, ഹൃദയത്തിൽ രോഗമുള്ളവരും സത്യവിശ്വാസികളും ഇതിന് പിന്നിലുള്ള ഉദ്ദേശത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് സംശയിക്കും, അവരങ്ങനെ പറയും, എന്താണ് അള്ളാഹു ഈ ഉദാഹരണം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്, എന്തിനാണ് അള്ളാഹു ഇങ്ങനെ വെച്ചത്? കാരണം ഹൃദയം ശരിക്കും ഉറപ്പില്ലാത്ത ആൾക്കാർ, ഹൃദയത്തിൽ രോഗമുള്ള ആൾക്കാർ, അതേപോലെ തന്നെ സത്യനിഷേധികളും അവരങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിനെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ അള്ളാഹു ഇങ്ങനെ ആക്കിയത്, എന്തിനാ അള്ളാഹു ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കും. മലക്കുകളുടെ എണ്ണവും മറ്റും അവരുടെ വേദഗ്രന്ഥത്തിൽ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. നേരത്തെ ഇതൊന്നും തന്നെ കാണുകയോ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം പറയുന്നത്, അദ്ദേഹം അത് പറയുമ്പോൾ തീർച്ചയായും ദിവ്യ ബോധനം ലഭിക്കുന്നത് കൊണ്ടാണ് എന്ന് ഇവരിതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിക്കോളും. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും അറിയാത്ത ആളാണ്, മക്കയിൽ ജനിച്ച ആളാണ്. വേദഗ്രന്ഥം കിട്ടിയിട്ടുള്ള ആളുകളെ ആളുകളുമായിട്ട് സഹവർത്തിത്വം പോലും അല്ലെങ്കിൽ ബന്ധം പോലും ഇല്ലാത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം ഇത് പറയുമ്പോൾ ഈ വേദത്തിൽ ഇത് സംബന്ധിച്ച് നേരത്തെ പഠിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നുകൂടി അത് ഉറപ്പിക്കാൻ ഇടയാകുന്നു എന്നർത്ഥം. ഇങ്ങനെ ഈ ഒരു വിശ്വാസം അഥവാ അള്ളാഹുവിൻ്റെ ഈ ഒരു പട്ടാളത്തെ സംബന്ധിച്ച് കാവൽക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ ഈ വിശ്വാസികൾക്ക് വിശ്വാസം ഉറക്കും, വിശ്വാസം ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓരോ സന്ദേഹങ്ങൾ സംശയങ്ങൾ അതങ്ങനെ വെറുതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. മനുഷ്യന് പൊതുവെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ഒരു വിശദീകരണമൊക്കെ കിട്ടുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് ഇല്ല ദിക്റാലിൽ ബശർ, മനുഷ്യനൊരു ഉത്ബോധനമായി നിൽക്കും. ആ ഉത്ബോധനത്തിൽ നിന്ന് വിശ്വാസം കിട്ടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകും. നിഷേധികളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ സംശയത്തിൻ്റെ നിഴലിൽ അങ്ങനെ നിൽക്കുകയും ചെയ്യും. പല ജാതി സംശയങ്ങളുമായിട്ട് പലതും അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, മനസ്സിലാക്കിയതനുസരിച്ച് ജീവിക്കുക, കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. സർവശക്തനായ അള്ളാഹു നമ്മളെല്ലാവരെയും സൽവഴിയിൽ ആക്കി തരുമാറാകട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു മാപ്പാക്കുകയും ചെയ്യട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.